പുന്നത്തുറ സെന്റ് തോമസ് പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സമർപ്പിത സംഗമം നടന്നു. ഇടവകയിൽ നിന്നും സേവനം ചെയ്യുന്ന വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും മുൻകാലങ്ങളിൽ ഇടവകയിൽ സേവനം ചെയ്ത വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും സംഗമമാണ് സംഘടിപ്പിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജോയി കാളവേലിൽ, ഫാദർ ലൂക്ക് കടവൽപുരയിൽ, ഫാദർ അലക്സ് ആക്കപ്പറമ്പിൽ, ഫാദർ ജോജി പുളിയമാക്കൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ദേവാലയത്തിൽ നടന്ന സംഗമത്തിൽ മുൻ വികാരിമാരായ ഫാദർ ജേക്കബ് വാലേൽ, ഫാദർ ജോസഫ് കിഴങ്ങാട്ട്, ഫാദർ അലക്സ് ആക്കപ്പറമ്പിൽ, ഫാദർ ജെയിംസ് പൊങ്ങാന എന്നിവരടക്കം നൂറോളം സമർപ്പിതർ പങ്കെടുത്തു.
അഭിമാനവും സന്തോഷവും തുളുമ്പി നിൽക്കുന്നതായ സുന്ദരങ്ങളായിട്ടുള്ള മുഖങ്ങളാണ്. കാരണം, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ പുന്നത്തുറയുമായിട്ട് ബന്ധപ്പെട്ടവരാണ് ഇവിടെയുള്ള കാണുന്ന എല്ലാവരും. പുന്നത്തുറ എന്ന് പറയും പറയുമ്പോൾ നാല് നൂറ്റാണ്ടിന്റെതായ ചരിത്രവും പാരമ്പര്യമുള്ളതായിട്ടുള്ള ഒരു മഹാ ഇടവകയാണ്. ആ ഇടവകയെ സർവശക്തനായ ദൈവം കാത്തു പരിപാലിച്ചുകൊണ്ട് പോന്നു. അതിന്റെ ഫലമായിട്ട് ഇത്രയും സുന്ദരമായിട്ടുള്ള അവസ്ഥയിൽ, പ്രത്യേകിച്ച് നമ്മൾ നമ്മളിവിടെ ആയിരിക്കുമ്പോൾ, ഇതുപോലെ സുന്ദരമായ ഒരു ദൈവാലയത്തിൽ നമുക്ക് കൂടാൻ സാധിച്ചു. ഇതിന്റെ ചരിത്രം വന്ന് നോക്കുമ്പോഴേ ഇതെല്ലാം വിനയത്തിന്റെതായിട്ടുള്ള വഴികളിലൂടെ കാണുവാനായിട്ട് സാധിക്കുകയാണ്. ഓരോ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളവർ, പ്രത്യേകിച്ച് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുകയാണ്. ആ നന്ദിയുടെ ഹൃദയ മനസ്സോടുകൂടിയാണ് നാം എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക.
പുന്നത്തുറ പള്ളി വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു ഇടവകയുടെ, പ്രത്യേകിച്ച് നാനൂറ് വർഷത്തെ ചരിത്ര വഴിയിലൂടെ കടന്നു പോകുമ്പോൾ, ഈ ഇടവകയുടെ നാനാവിധമായിട്ടുള്ള പുരോഗതിക്ക്, ആത്മീയ ഭൗതികമായിട്ടുള്ള പുരോഗതിക്ക് കാരണക്കാരായിട്ടുള്ളവർ നിങ്ങൾ ഓരോരുത്തരുമാണ്. പലതരത്തിലുള്ള സേവനങ്ങൾ നിങ്ങൾ കട ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ വർഷമെന്ന് പറയുന്നത്.
ഫാദർ ജേക്കബ് വാലേൽ, സിസ്റ്റർ ജിയോ എസ് വി എം, ബിനു പല്ലോന്നിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഈ ദിനം നമ്മുടെ ഓരോരുത്തരുടെയും സ്മരണയിൽ എന്നും നിലനിൽക്കുന്നതും ഇവിടെ നാനൂറ് വർഷക്കാലം ശുശ്രൂഷ ചെയ്ത നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട വൈദികരുടെയും സന്യസ്തരുടെയും ജീവിതം നമ്മുടെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ദൈവവിളിക്ക് കാരണമായിട്ടുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ് ഈ അവസരത്തിൽ.
പുന്നത്തുറ ഇടവകക്കാരായ ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും അതുപോലെ തന്നെ ഇവിടെ സേവനം ചെയ്തിട്ടുള്ള വൈദികരും സിസ്റ്റേഴ്സുമെല്ലാം നമ്മോടൊപ്പം ഇവിടെയുണ്ട്. ഒരു ഇടവക സമൂഹത്തിന്റെ സമഗ്രമായ വളർച്ചയ്ക്ക് പിന്നിൽ ബഹുമാനപ്പെട്ട വൈദികരും സിസ്റ്റേഴ്സും നൽകുന്ന സംഭാവനകൾ വളരെ വലുതാണ്.
അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് സച്ചാറ നന്ദി അർപ്പിച്ചു.